ഇപ്പൊ തന്നെ ഇങ്ങോട്ട് എഴുന്നള്ളമായിരുന്നു.
ഈ ഷോബിൻ തോമസ് നിങ്ങളുടെ ജില്ലാ സെക്രട്ടറി യൂത്ത് കോൺഗ്രസിന്റെ എന്താ എഴുതിയത്? തയ്യൽ ടീച്ചറുടെ കഷ്ണമാണ് പോലും അവന് വേണ്ടത്.
എന്താണോ തനിക്കും ഇല്ല അമ്മ പെങ്ങന്മാര്?
എന്തേ നിങ്ങൾ പറയാത്തത്? നാണമുണ്ടോ നിങ്ങൾക്ക്? ഒരു നാണവും മാനവും ഇല്ലാതെ നിങ്ങളുടെ നേതാക്കന്മാർ ഉൾപ്പെടെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അങ്ങ് വൃത്തികേട് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക.
എനിക്കിതിരി ദണ്ണുണ്ട്.
എന്നിട്ട് അതിനെതിരെ പ്രതികരിക്കുമ്പോ നിങ്ങൾക്ക് വല്ലാത്ത രീതിയിൽ കൊള്ളുക. ഇവിടെ മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റു പലരും നിങ്ങൾക്ക് കൂട്ടിനുണ്ട് എന്ന് കരുതി നിങ്ങൾ എന്തുമാകാമെന്ന് കരുതരുത്. ഇതൊക്കെ ഈ ജനം കാണുന്നുണ്ട്.
നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരായാൽ ഇടതുപക്ഷക്കാരായാൽ എന്തും പറയാം, അവരെ ആക്ഷേപിക്കാം. ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത ഭാഷയിൽ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ
വസീഫെ, സൈബർ ആക്രമണത്തിന്റെ ചരിത്രം തിരിഞ്ഞു പോയാൽ അതേ ചാമ്പ്യന്മാർ നിങ്ങളാണേ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഞാനും പറഞ്ഞു വരട്ടെ.
വസീഫെ, സൈബർ ആക്രമണത്തിന്റെ ചരിത്രം തിരിഞ്ഞു പോയാൽ അതിലെ ചാമ്പ്യന്മാർ നിങ്ങളുടെ സൈബർ പക്ഷമാണേ. നമുക്ക് അതിലേക്ക് ആ ബാലൻസിങ്ങിലേക്ക് പോകണ്ടെന്ന് കരുതി അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ്. നമുക്കതിന്റെ ബാലൻസിലേക്ക് ഈ ദിവസം പോകേണ്ടതില്ല.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ.
സാർ, ഇവിടെ സൈബർ ആക്രമണത്തിൽ ആരാണ് പുണ്യാളന്മാര്?
ഈ തെറ്റുകൾക്ക്
ഇവിടെ സൈബർ ആക്രമണത്തിന് കണക്കെടുത്ത ആരാന്നേ പുണ്യാളന്മാര്? നിങ്ങൾ പുണ്യാളന്മാരാണോ? നിങ്ങൾ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവരാണോ? നിങ്ങൾ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവരാണോ?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ആശ്മി, ഞാൻ പറഞ്ഞോട്ടെ. ഇവിടെ ആശ്മി ഒന്ന് മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ഡിവൈഎഫ്ഐയും ഇടതുപക്ഷവും ഒക്കെ ഈ വി ഡി സതീശനും ഷാഫി പറമ്പിലും കൊടുക്കുന്നത് പോലെ എല്ലാവർക്കും പിന്തുണ കൊടുത്ത് നിങ്ങളാവുന്നത് പോലെ ആയിക്കോ എന്ന് പറഞ്ഞാൽ ആശ്മി എന്തായിരിക്കും ഈ കേരളത്തിന്റെ സ്ഥിതി?
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
നിങ്ങൾക്ക് ഉറപ്പുണ്ടല്ലോ കേരളത്തിലെ സംഘടിത യുവജന പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ എന്ന്. ഡിവൈഎഫ്ഐ ഒന്ന് ഇറങ്ങി നിന്നാൽ എന്തായിരിക്കും ഈ പറയുന്ന രീതിയിൽ തന്നെ തിരിച്ചടിക്കാൻ നിങ്ങൾ പറയുന്നത് പോലെ എല്ലാ തോന്നിവാസങ്ങൾക്കും തോന്നിവാസങ്ങൾ കൊണ്ട് മറുപടി പറയാൻ ഡിവൈഎഫ്ഐ ഇറങ്ങി നിന്നാൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി?
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
എന്തായിരിക്കും സ്ഥിതി? ഈ നാടിന്റെ സമാധാനത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞങ്ങൾ ത്യാഗം സഹിക്കുക, ഞങ്ങൾ സഹിക്കുക. എത്ര വൃത്തികെട്ട രീതിയിലാ ഈ കോട്ടയം കുഞ്ഞച്ചന്മാര് ആക്ഷേപിക്കുന്നത്.
ഇത് തീർന്നില്ലേ?
എന്തൊക്കെയാ ഇവർ പറഞ്ഞു കൂട്ടുന്നത്? അങ്ങനെ പറഞ്ഞു കൂട്ടുന്ന സമയത്ത് പോലും അവരുടെ നീതിയുടെ, ആ അക്രമികളുടെ നീതിയുടെ പൊൻകിരണങ്ങൾ തേടി പോകുന്നത്.
അതിനൊരു മറുപക്ഷമുണ്ട്. അല്ല, ശ്രീ വസീഫ്, നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നത് പോലെ അതിനൊരു മറുപക്ഷമുണ്ട്.
ബെസ്റ്റ് തീരുമാനമായി.
ആ മറുപക്ഷത്തെ നിങ്ങളുടെ സൈബർ പക്ഷം ഹൂളിഗൻ സംഘം അങ്ങേയറ്റം അധമ ഭാഷയിൽ അതിക്രമിക്കുന്നുണ്ട്. സാർ, എന്തിനാണ് ഒരു കള്ളക്കേസ് എടുത്ത ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകരുടെ നമ്പർ ഈ സൈബർ വേട്ടയ്ക്ക് നിങ്ങളുടെ കൂടെ നേതാവ് ഇട്ടുകൊടുത്തു ഫേസ്ബുക്കിൽ?
എന്തൊരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
വസീഫ്, ശ്രീ വി വസീഫ്, ശ്രീ വസീഫ്, ശ്രീ വി വസീഫ്, ഇവിടെ ഒരു കള്ളക്കേസ് എടുത്ത ഞങ്ങളുടെ ഒരു മാധ്യമപ്രവർത്തകരുടെ നമ്പർ സൈബർ ബുള്ളിയിങ്ങിന് വേണ്ടി നിങ്ങളുടെ ഒരു നേതാവ് ഫേസ്ബുക്കിൽ ഇട്ട് കൊടുക്കുകയാണ്.
അറിഞ്ഞോ അറിയാതെയോ പിന്തുണ കൊടുക്കുക. നിങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ ഇടതുപക്ഷക്കാരെ വേട്ടയാടിയപ്പോ നിങ്ങൾ മിണ്ടാതിരിക്കുക, നിങ്ങൾ മിണ്ടാതിരിക്കുക. ഇന്നൊരു ഹരിഹരനായപ്പോ
അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കള്ള വീഡിയോയിൽ സൈബർ ബുള്ളിങ് നടക്കുകയാണ്.
ഏത് നേതാവ്?
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഇതൊക്കെ എന്താ സൈബർ ആക്രമണത്തിനെ പറ്റി പറയാൻ നിങ്ങളെന്ത് ഇത് ചെയ്യാത്തവരെന്നാ?
ഞങ്ങൾ ചെയ്യാറില്ല.
നിങ്ങളൊന്നും ചെയ്യാത്തവരെന്നാണ്.
ഞങ്ങൾ അതിനെ തിരുത്തി പറയും.
എന്ത് തിരുത്തി? ഒരു തിരുത്തും ഉണ്ടായിട്ടില്ല, ഒരു തിരുത്തും ഉണ്ടായിട്ടില്ല സാർ. നിങ്ങൾ മൗനാനുവാദം കൊടുത്തിട്ടേ ഉള്ളൂ.
അതെ, പുറത്തിരുന്ന് ചെവി അടിക്കാനുള്ള യുവമാരുടെയൊക്കെ പണി.
ഈ പറയുന്ന തെമ്മാടിക്കൂട്ടങ്ങളെ കയറൂരി വിട്ടിട്ടേ ഉള്ളൂ. ശക്തമായി കയ്യിൽ പിടിച്ച് നിർത്തണോ എന്ന് പറഞ്ഞാൽ നീതിയുടെ പൊൻകിരണം ഉണ്ടാകും വസീഫ്.
വേണ്ട,
എല്ലാവർക്കും നീതിയുടെ മുൻഗണന ഉണ്ടാവും.
വേട്ടയാടിയാൽ അതിനെ പിന്തുണ കൊടുക്കുന്നവരാ നിങ്ങള്. അതിനൊരു നാണവും മാനവും ഇല്ലാതെ പിന്തുണ കൊടുക്കുന്നവരാ നിങ്ങള്.
നിങ്ങളുടെ ഈ ഉത്തരവാദിത്തക്കുറവാണ് രാഷ്ട്രബോധമുള്ള എന്നെപ്പോലുള്ള പൗരന്മാരുടെ ആവേശം കെടുത്തുന്നത്.
നിങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെ ആക്ഷേപിക്കുമ്പോ നിങ്ങൾ അതിനെ അറിഞ്ഞോ അറിയാതെ പിന്തുണക്കുന്നവരാ നിങ്ങള്.
ഇവിടെ സൈബർ അക്രമികൾക്ക്, സൈബർ ഹൂളിഗൻ സംഘത്തിന് അവരെ കയറൂരി വിടുമ്പോൾ നിർത്തണോ എന്ന് കടുത്ത ഭാഷയിൽ പറഞ്ഞിരുന്നുവെങ്കിൽ ആർക്കെതിരെ എവിടെ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു നിങ്ങളെ മാത്രമല്ല, എല്ലാ നേതൃത്വങ്ങളെയും.
ഞങ്ങൾ ആഷ്മിക്ക് അല്പമെങ്കിലും ഞങ്ങളുടെ സംഘടനാ രീതി അറിയുമെന്നാണ് ഞാൻ കരുതുന്നത്.
ആ നേതൃത്വങ്ങളുടെ ഈ പാർട്ടി പ്രതിരോധം എന്ന മട്ടിൽ ആ നേതൃത്വങ്ങൾ ആസ്വദിക്കുമ്പോഴാണ് ഇവിടെ നീതിയുടെ പൊൻകിരണങ്ങൾ കെട്ടുപോകുന്നത്.
ആഷ്മിക്ക് അല്പമെങ്കിലും
വസീഫ്,
ഞങ്ങളുടെ സംഘടനാ രീതിയെ കുറിച്ച് അറിയുമെന്നാ കരുതുന്നത്. ഞങ്ങൾ ഏത് കൊച്ചുകുട്ടിയെ പോലും പറഞ്ഞു പഠിപ്പിക്കുന്നത് ഇതുപോലെയുള്ള മാനവും മര്യാദയും ഇല്ലാത്ത പ്രവർത്തനങ്ങൾക്ക്, സൈബർ ബുള്ളിങ്ങിന്, ആരെയും വ്യക്തിഅധിക്ഷേപം നടത്തുന്നതിനൊക്കെ എതിരായിട്ടാണ് ഞങ്ങൾ സംസാരിക്കാറ്.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളൊരു പരസ്യ പിന്തുണ കൊടുത്ത് ഈ തെരുവിൽ അങ്ങ് ഇറങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി? നിങ്ങൾ നോക്ക്, ഞങ്ങളുടെ നേതാക്കന്മാരെ, ഞങ്ങളുടെ നേതാക്കന്മാരുടെ ഭാര്യമാരെ, അവരുടെ മക്കളെ എല്ലാം തെരുവിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും ഒക്കെ ഏതൊക്കെ അർത്ഥത്തിലും ഏതൊക്കെ ഭാഷയിലുമാണ് ഇവർ തെറി വിളിക്കുന്നത്.
അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
എല്ലാത്തിനും
സർ, ഇതേ വടകരയിൽ ഒരു KK രമയുണ്ട്.
ഞങ്ങളങ്ങ് മൗനം കൊണ്ട് ഇതിനെല്ലാം അംഗീകരിച്ചു കൊടുക്കണം. ഒരു പരാതി കൊടുത്ത് ഞങ്ങൾ പിരിഞ്ഞു പോരണം എന്നല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
ഇതേ വടകരയിൽ ഒരു KK രമയുണ്ട്. സമാനമായ സൈബർ ബുള്ളിംഗ് അനുഭവിച്ച സ്ത്രീയാണ്.
ഇപ്പൊ തന്നെ ഇദ്ദേഹം പറയുന്നത് നോക്ക് നിങ്ങൾ.
ആസ്ഥാന വിധവ, നിരന്തരം അധിക്ഷേപിക്കപ്പെടുന്ന സ്ത്രീയാണ്.
എന്താ ശരിയല്ല അമ്മാവ? ശരിയല്ലെന്ന്. എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ.
നെഞ്ചിൽ ബലൂൺ വെച്ച് കെട്ടി ഒരു ആഘോഷ പ്രകടനം അവരുടെ വീട്ടിൽ മുന്നിൽ നടന്ന ഒരു ദൃശ്യങ്ങൾ ഇപ്പോഴും ഓർമ്മയുണ്ട് വസീഫെ. അതുകൊണ്ട് നമ്മൾ അതിന്റെ പൂർവ്വകാല ചരിത്രത്തിലേക്ക് പോകണ്ട.
അതിനെതിരെയൊക്കെ ആഷ്മിക്ക് അത് മാത്രമേ അറിയൂ.
കേടിൽ
ആഷ്മിക്ക് അത് മാത്രമേ അറിയൂ.
എല്ലാം അറിയാം സാർ. ആരും ആരും പുണ്യാളന്മാരല്ല മര്യാദ കേടിൽ.
ആഷ്മിക്ക് അത് മാത്രമേ അറിയൂ. ആഷ്മിക്ക് അത് മാത്രം
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അടിസ്ഥാനമില്ലാത്ത, ഏതെങ്കിലും നാഥനില്ലാത്ത ഫേസ്ബുക്ക് ഐഡികളിൽ നിന്ന് വരുന്ന പ്രചരണങ്ങളെ ഞങ്ങളുടെ തലയിൽ കെട്ടിവിടരുത്.
അടിസ്ഥാനമില്ലാത്തതാണോ സാർ? എല്ലാം മുഖമില്ലാത്തതാന്നേ സാർ, എല്ലാം മുഖമില്ലാത്തതാണ് സാർ.
ഞാൻ പറഞ്ഞത് ശോഭിൻ തോമസ്.
പാർട്ടി പ്രതിരോധം എന്ന മട്ടിൽ ഇതിനൊന്നും മുഖമുള്ളവന്മാരല്ല.
ആരാ ശോഭിൻ തോമസ്? ആഷ്മി അന്വേഷിക്ക്. ഞാൻ ആഷ്മിയുടെ ഫോണിൽ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്.
ഇതൊന്നും മുഖമില്ലാത്തവന്മാരാ, ഇതൊക്കെ മുഖമില്ലാത്തവന്മാരാ വസീഫെ.
ആരാ ശോഭിൻ തോമസ്? എന്നിട്ട് നാണമില്ലാതെ ന്യായീകരിക്കുക ആഷ്മി.
നേതൃത്വം ഇറങ്ങി നിന്ന്,
ഒരു പ്രത്യേക ടൈപ്പാണ് കച്ചട.
ഇവരെ അടിച്ചമർത്താൻ കഴിയുന്നതിൽ അതിനെ വിളിക്കണം നേതൃത്വം എന്നല്ല വിളിക്കേണ്ടത്.
നിങ്ങളാണ് യദുവിന് പൊൻകിരണം തേടിപ്പോയത്.
അതാ പറഞ്ഞത്.
നിങ്ങളാ യദുവിന് പൊൻകിരണം തേടിപ്പോയത്.
അതിന് മൗനാനുവാദം കൊടുത്ത് അവർക്ക് സർവ്വവിധ സംരക്ഷണം തീർക്കുമ്പോഴാണ് നീതിയുടെ പൊൻകിരണം ഈ നാട്ടിലെ സ്ത്രീകൾക്ക് കെട്ടുപോകുന്നത് വസീഫെ.
നിങ്ങളാണ് ആഷ്മി, നിങ്ങളാണ്.
നീ ഇപ്പൊ എനിക്കൊരു കുരിശ.
വസീഫെ,
നിങ്ങളെപ്പോലെയുള്ള മാധ്യമ പ്രവർത്തകരിൽ ചിലരാണ് ഇതിനൊക്കെ പിന്തുണ കൊടുക്കുന്നത്.
ശ്രീ വസീഫെ, ഇതുപോലെയുള്ള സൈബർ ഹൂളിഗൻ സംഘങ്ങളെ ചേർത്ത് പിടിക്കുമ്പോഴാണ് ഇവിടെ സ്ത്രീകൾക്ക് നീതിയുടെ പൊൻകിരണം കെട്ടുപോകുന്നത്.
നിങ്ങളാണ് ആഷ്മി, നിങ്ങളാണ് ആഷ്മി.
നിങ്ങളാണ്, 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 ആ നിങ്ങളാണ്.
റേറ്റിംഗിന് വേണ്ടി നിങ്ങളാണ് ആഷ്മി, നിങ്ങളാണ്. നാണം വേണം.
കണ്ണാടിക്കൊമ്പിൽ പോയി
ഞാനതാ പറയുന്നേ, ഞാനതാ പറയുന്നേ, അതാ പറയുന്നേ.
കുട്ടി മരുന്ന് മുടക്കി അല്ലേ
നിങ്ങൾ ഈ ഹൂളിഗൻ സംഘങ്ങളെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തുന്നില്ലേ? അങ്ങനെയാണ് ഈ നാട്ടിലെ സ്ത്രീകളുടെ നീതിയുടെ പൊൻകിരണം കെടുത്തിക്കളയുന്നത് രാഷ്ട്രീയ നേതൃത്വം. വസീഫ്, രണ്ടുപേരും അതിൽ നിങ്ങൾ പുണ്യാളന്മാരല്ല, നിങ്ങൾ പുണ്യാളന്മാരല്ല. അല്ല,
തലക്ക് പിടിച്ച് ആളാവാൻ വേണ്ടി മാധ്യമ പ്രവർത്തനം നടത്തുന്ന ചിലരാ.
നിങ്ങളും പുണ്യാളന്മാരൊന്നും അല്ല കേട്ടോ, നിങ്ങളും പുണ്യാളന്മാരൊന്നും അല്ല സൈബർ ആക്രമണത്തിന്റെ കാര്യത്തിൽ.
നിങ്ങൾ റേറ്റിംഗിന് വേണ്ടിയിട്ടാ,
എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും. അതുകൊണ്ട് നിങ്ങൾ വന്നിരുന്ന സൈബർ ആക്രമണത്തിന്റെ ഭൂതകാലം പറഞ്ഞ് പുണ്യാളന്മാർ ചമയല്ലേ, ഈ നാട്ടുകാർ ചിരിക്കും.
ഇപ്പൊ
കിട്ടണം നിങ്ങൾക്കിത് പോരെ ശരിക്കും.
ഇപ്പോഴും നിങ്ങൾ ഞങ്ങളുടെ പുണ്യാളത്തരം തെരഞ്ഞു പോവാ. നിങ്ങൾ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ കേരളത്തിൽ
പുണ്യാളത്തിന് പറയാൻ കഴിയില്ല.
നിങ്ങൾ ഞങ്ങൾക്ക് പിന്നാലെ നടക്കുക.
സാർ, ഈ ദിവസം ഹരിഹരന്റെ വൃത്തികെട്ട വാക്കുകൾക്കെതിരെ നിൽക്കണം നിലപാടെടുത്ത് എന്നെ ഭൂതകാലത്തിലേക്ക് കൊണ്ടുപോയ താങ്കളാണ്.
വീഡിയോ കാണിച്ചോ?
താങ്കളാണ് ഭൂതകാലത്തിലേക്ക് കൊണ്ടുപോയത്.
വേണ്ടായിരുന്നു അല്ലേ?
ഞങ്ങൾ തെറ്റ് കണ്ടാൽ പുറത്താക്കും. അങ്ങനെ പുറത്താക്കുന്നവരെ നിങ്ങൾ കൂടെ കൂട്ടും, അവർക്ക് ട്രെയിനിങ് കൊടുക്കും വി ഡി സതീശന്റെ സ്കൂളിൽ നിന്ന്. അങ്ങനെ വി ഡി സതീശന്റെ സ്കൂളിൽ നിന്ന് ട്രെയിനിങ് കിട്ടിയിട്ട് ഇപ്പോ ഹരിഹരൻ വടകരയിൽ പ്രസംഗിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നിങ്ങൾ എല്ലായിടത്തും കൊണ്ടുപോയി പ്രസംഗിപ്പിച്ച് ഇവിടെ ഈ സമൂഹത്തിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ബോധപൂർവമായി പരിശ്രമിക്കും.
അക്രമം ഞാൻ പോർക്കില്ല മാത്തൂട്ടിച്ചായ.
നിങ്ങളുടെ KM ഷാജിമാരെ നിങ്ങൾ നിലക്ക് നിർത്തണം. നിങ്ങളുടെ നേതാക്കന്മാരെ നിങ്ങളാണ് നിലക്ക് നിർത്തേണ്ടത്. നിങ്ങളുടെ ശോഭിനെ പോലെയുള്ളവരെ നിങ്ങൾ നിലക്ക് നിർത്തണം. നിങ്ങളുടെ ഔദ്യോഗിക പേജുകളിൽ നിന്നാണ് കേരളം കണ്ട ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രിയെ ഏറ്റവും മോശമായി ചിത്രീകരിക്കുന്ന കമന്റുകൾ വന്നത്, അല്ലാതെ തലയില്ലാത്തവന്റെ പേരിലല്ല.